ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തംബ്നെയിലിൽ കാണിച്ചതുപോലെ തന്നെ ഫാമിൽ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ്. കാരണം ഇത് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലാതെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമ്മൾ ഫാമിൽ ആയിരക്കണക്കിന് കോഴികളുണ്ടാവും. നമുക്കറിയാം, ഒരു വീട്ടിലൊരു പത്തോ പതിനഞ്ചോ കോഴി ഉണ്ടാൽ തന്നെ ആ ഒരു കൂട്ടിൻ്റെ പരിസരത്തൊക്കെ ഭയങ്കര സ്മെല്ലുണ്ടാവും. ആ സ്ഥാനത്ത് ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, അയ്യായിരം, പതിനായിരം ഒക്കെ കോഴികൾ ഒരു ഷെഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സ്മെല്ലിന് ചാൻസ് ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ആ ഒരു സിസ്റ്റത്തിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു പതിനഞ്ച് കോഴിനെ വീട്ടിൽ വളർത്തുന്ന ആ ഒരു സ്മെല്ല് പോലും ഉണ്ടാവില്ല ഒരു പതിനായിരം കോഴിനെ വളർത്തുന്ന ഷെഡിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ വേസ്റ്റ് ദിവസവും നമ്മൾ അത് ഡിസ്പോസ് ചെയ്യുന്നില്ല, അത് അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നില്ല. അവിടെ തന്നെ അത് വേറെ രീതിയിൽ നമ്മളത് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സിങ്ങിലെ മിസ്റ്റേക്കാണ് പല ഫാമേഴ്സിനും ഈ ഒരു പ്രശ്നം നേരിടാൻ പ്രധാനപ്പെട്ട ഒരു കാരണം. നമ്മൾ കേരളത്തിൻ്റെ ഒരു അവസ്ഥ നോക്കി നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ തമിഴ്നാട്, കർണാടക അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനസാന്ദ്രത വളരെ കുറവാണ്. അതായത് ഫാമുള്ള പ്രദേശത്ത് ചിലപ്പോൾ വീടുകളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഈ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം അങ്ങനെ ആരും അങ്ങനെ ഒരു മെയിൻ ചെയ്യുന്നൊരു കാര്യമല്ല. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെയല്ല. ഇവിടെ ഒരു ഫാം ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ ഒരു അമ്പത് മീറ്ററോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മീറ്ററോ ചുറ്റളവിൽ വീടുകളുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഹൈജീനിക്കായ രീതിയിൽ തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഫാമിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അയ്യായിരത്തിൻ്റെ ഒരു ഷെഡാണിത്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നും പറയാണ്ട് നമുക്ക് ആ ഫാമിൻ്റെ അകത്ത് നിന്ന് ഭക്ഷണം പോലും കഴിക്കാം, അത്രയും പെർഫെക്റ്റാണ്. ഇപ്പോൾ ഈ പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ ഒരു ഫാമിംഗ് രംഗത്ത് ഉള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇപ്പോൾ ഫൈവ് തേർട്ടി വൈ കഴിഞ്ഞിപ്പോൾ ഫൈവ് ഹൺഡ്രഡിലേക്ക് എത്തി. പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ബ്രീഡാണ് ഇപ്പോൾ നമ്മളെ കൈ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാം എത്രത്തോളം ഹൈജീനിക്കായിട്ട് കൊണ്ട് നടക്കുന്നോ അത്രത്തോളം നമുക്ക് നല്ല മാക്സിമം നല്ല റിസൾട്ട് കിട്ടും. കാരണം ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വെയിറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല ഫുഡ്, അതായത് നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള നല്ല ഫുഡ് ആദ്യത്തെ ആ ഒരു പതിനാല് ദിവസത്തെ ഗ്രോത്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ ഒരു പതിനാല് ദിവസത്തെ മിസ്റ്റേക്ക് നിങ്ങൾക്ക് ആ ഒരു ബാച്ച് മൊത്തത്തിൽ നിങ്ങളെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനാല് ദിവസത്തെ ഗ്രോത്ത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ സ്മെല്ലിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഒന്ന് ദഹനവ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്, രണ്ട് ഫാമിൽ വെള്ളം നിറഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ദഹനവ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിരന്തരമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഓർഗാനിക് ഫാമിംഗ് എന്ന മെത്തേഡിലേക്ക് വരിക, നമുക്ക് നാച്ചുറലായ രീതിയിൽ വേറെ വലിയ എന്ന കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എന്നാലും ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടി നല്ല ആരോഗ്യമുള്ള കോഴികളെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. മാത്രമല്ല നല്ല ടേസ്റ്റുള്ള നല്ല സ്വാദുള്ള മീറ്റായിരിക്കും ഇങ്ങനെ വളർത്തുന്ന കോഴികൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊരു വീഡിയോയിലൂടെയോ അല്ലെങ്കിൽ എന്ത് വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയിലൂടെയോ നമുക്കത് കറക്റ്റ് കറക്റ്റ് അത് പറഞ്ഞ് തരാൻ പ്രായോഗികമായിട്ട് നമുക്കതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മാർച്ച് മാസത്തിലൊരു ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ മൂന്നാം തീയതി. അത് കഴിഞ്ഞിട്ട് നമ്മളിനിപ്പോൾ എന്തായാലും കൊല്ലം ജില്ലയിൽ വരുന്ന ഏപ്രിൽ മുപ്പതിന് നമ്മളൊരു ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു നൂറ് ശതമാനം നിങ്ങൾക്ക് സ്മെല്ലില്ലാതെ ഒരു ഫാം നടത്തി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം നേരിടുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ ഒരു ട്രെയിനിങ് കോഴ്സിൽ ജസ്റ്റ് ഒന്ന് പങ്കെടുക്കുക. എന്നിട്ട് നമ്മൾ പറയുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് നിങ്ങൾ വരിക. ഇനിയിപ്പോൾ പങ്കെടുക്കാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട്, വരാൻ അത്രയും ദൂരം സഞ്ചരിക്കാനൊക്കെ പ്രയാസമുള്ള ആൾക്കാർ എന്നെ പേഴ്സണലി ബന്ധപ്പെടുക. നമ്മൾ പറയുന്ന ആ ഒരു സിസ്റ്റത്തിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ബാച്ച് ഒന്ന് വളർത്തി നോക്കുക, റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമുക്കിത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് അത്രയും ഗ്യാരണ്ടിയിൽ നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്തിട്ടിപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ വയനാട്ടിൽ ഒരുപാട് ഫാം ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മളിത് പറയുമ്പോൾ പല ആൾക്കാരും ഇതിൽ നിന്ന് പിന്നോട്ടടിക്കാനുള്ളൊരു കാരണമായിട്ട് എനിക്ക് മനസ്സിലായത്, നമുക്കിത് ഒരു കോഴിക്ക് ഏകദേശം രണ്ട് രൂപേൻ്റെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാരും പിന്നോട്ടടിക്കുകയാണ്. പക്ഷേങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സ്വാഭാവികമായിട്ട് നോർമലി നമുക്ക് സാധാരണ വരുന്നൊരു മോർട്ടാലിറ്റിയുടെ ഒരു കണക്ക്, നമ്മുടെ എഫ് സി ആർ ഇതൊക്കെ കണക്ക് കൂട്ടുമ്പോൾ ഈ രണ്ട് രൂപ എന്നുള്ളത് അതിനേക്കാൾ എത്രയോ ഇരട്ടി നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ വരും. കാരണം മോർട്ടാലിറ്റി കുറവായിരിക്കും. എഫ് സി ആർ നിങ്ങൾ എങ്ങനെയായാലും ഒരു വൺ പോയിൻറ്റ് ഫൈവിൻ്റെ വൺ പോയിൻറ്റ് സിക്സിൻ്റെ ഇടയിൽ നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ എഫ് എം എസ് ഈ സ്മെല്ലിൻ്റെ പ്രശ്നമൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരിക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ട്രെയിനിങ് കോഴ്സ് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ മുപ്പതാം തീയതി കൊല്ലം ജില്ലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ബാക്കി ഡീറ്റെയിലുകൾ നിങ്ങൾക്ക് വാട്സപ്പിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇങ്ങനത്തെ കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.